നിസാക്കയുടെ കുഞ്ഞാണിത്, നിസാമിക്ക ഇല്ല. അപ്പോൾ ഇതിൻ്റെ ഇമോഷൻ എന്താണെന്നോ, ഈ സിനിമ കണ്ടിട്ട് സന്തോഷിക്കണോ വിഷമിക്കണോ അറിയില്ല. പക്ഷെ നിസാക്ക ഹാപ്പി ആയിരിക്കും. പുള്ളിയുടെ കുഞ്ഞ് ജനിച്ചു, അതിനെ ഇനി എല്ലാവരും സന്തോഷത്തോടെ കൂടി കൈനീട്ടി വാങ്ങുക, അത്രയേ ഉള്ളൂ. Thank you so much.
ഏറ്റവും വലിയൊരു അവസ്ഥയാണ്. അദ്ദേഹം ചെയ്തൊരു കലാരൂപം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആർട്ട് വർക്ക് അത് കാണാതെ കണ്ട് പോവേണ്ടി വരുന്നു എന്നുള്ളത്, അതും ചെറിയൊരു ഒരു രണ്ട് ദിവസം ഒരു രണ്ട് ദിവസം ഒരുപക്ഷെ കഴിഞ്ഞിരുന്നെങ്കിൽ അദ്ദേഹവും നമ്മുടെ കൂടെ ഈ സിനിമ കാണാൻ ഇവിടെ ഉണ്ടായിരുന്നേനെ. അത് വലിയൊരു ദുഃഖമാണ്. നിസാമിക്ക കാരണമാണ് ഞാൻ എന്നെ എന്നോട് ഈ സിനിമയുടെ കഥ ആദ്യമായിട്ട് പറയുന്നതും ഈ സിനിമയിലേക്ക് വരണം എന്ന് പറയുന്നതും നിസാമിക്കയാണ്. എപ്പോൾ കണ്ടാലും ഓരോ കഥയുണ്ടാവും അദ്ദേഹത്തിന് പറയാനായിട്ട്. എപ്പോഴും സിനിമയാക്കണം, സിനിമയാക്കാനായിട്ടുള്ള ഒരുപാട് കഥകൾ എപ്പോഴും മനസ്സിൽ കൊണ്ടുനടന്നിട്ടുള്ളൊരു മനുഷ്യനാണ്. എന്താ പറയേണ്ടതെന്ന് അറിയില്ല. കാരണം അങ്ങനെ ഒരു അവസ്ഥയിൽ നമ്മൾ ഈ ഒരു സിനിമ കാണുന്നു, അദ്ദേഹം നമ്മുടെ കൂടെ ഇല്ല. ഈ സിനിമ തുടങ്ങിയത് പോലും അദ്ദേഹം കാരണമാണ് നമ്മൾ ഇതിലേക്കൊക്കെ എത്തുന്നത്. അപ്പോൾ ആ ഒരു വ്യക്തി ഇല്ലാതെ കണ്ട് നമ്മൾ അതും വെറും ഒരു രണ്ട് ദിവസം മുൻപ് ഇങ്ങനെ സംഭവിച്ചുല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് നമുക്ക് ആ ആ വിഷമം അത്ര കഠിനമാവുന്നത്. എനിക്ക് തോന്നുന്നു വളരെ സാമൂഹ്യബോധവും അതുപോലെ കലാബോധവും ഉണ്ടായിട്ടുള്ളൊരു മനുഷ്യനാണ് നിസാമിക്ക. എപ്പോഴും കണ്ടാലും നമ്മൾക്ക് അദ്ദേഹത്തിന് സംസാരിക്കാൻ പല വിഷയങ്ങളും ഉണ്ടായിരുന്നു. അത്രേ പറയാനുള്ളൂ. Thank you.
എങ്ങനെയുണ്ട്? സിനിമ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, അത് സന്തോഷമുണ്ട്. പക്ഷെ നമ്മളെ ഏറ്റവും വലിയ പ്രശ്നം നിസാമിക്ക നമ്മളെ അതൊരു വല്ലാത്ത എന്താ എന്താ പറയണ്ടെന്ന് അറിയില്ല.